Hello guys, welcome back my YouTube channel. This is Siya and Sai and you're watching Siya and Sai YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ എന്താ വെച്ചാൽ PanCake mix ആണ്. പീസ്ബെറിയുടെ PanCake mix ആണ്. അതിന് വേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ PanCake മിക്സും പിന്നെ പാലുമാണ് വേണ്ടത്. നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ PanCake പൊടി പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അമ്മയാണ് ഇത് ഉണ്ടാക്കുന്നത്.
Yes, correct.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
ശേഷം
ഗൈസ്, നമ്മൾ കുറച്ച് ആ ഗൈസ് നമ്മൾ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് ഒരു ലൂസ് അല്ലാത്ത പാകത്തേക്ക് മാറ്റി എടുക്കണം.
അമ്മ ഒരു ചോക്ലേറ്റിൻ്റെ മണമുണ്ട്. Yes, correct.
നല്ല ചോക്ലേറ്റിൻ്റെ മണമാണ് വരുന്നത്.
ചോക്ലേറ്റ്. അയ്യോ,
നല്ല മണമുണ്ട് ഗൈസ്, ശരിക്കും.
നിങ്ങൾ മേടിച്ച് നോക്കിയാൽ കിട്ടും നല്ല മണം.
ആ
എൻ്റെ എനിക്ക് ഹോളീസിൻ്റെ മണം പോലെ ഉണ്ട്.
എനിക്ക് ഏതൊരു ചോക്ലേറ്റിൻ്റെ
ആ ചോക്ലേറ്റ് മിൽക്ക് ഷേക്കിൻ്റെ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക്.
നമ്മളെ ചോക്കോബാർ ഐസ്ക്രീമില്ലേ, അതിൻ്റെ മണം.
ആ കറക്റ്റ്. നല്ല രസമാണ് ഈ മണമൊക്കെ കേൾക്കാൻ. ഇനി പാലുണ്ട് കുറച്ച്.
ഫ്രണ്ട്സ്, നമ്മൾ എന്നിട്ട് വേറെ ഇതുകൊണ്ട് ഇളക്കി കൊടുക്കണം.
ഞാൻ കൂട്ടാൻ കഴിവില്ലാണ്ടിൻ്റെ
യെസ്, ഇതിനെന്താ പറയുമ്പോൾ ചട്ടിക
ചട്ടികൾ
കയ്യിൽ
ആ കയ്യിൽ.
കയ്യിൽ
ഈ ഒരു പാകത്തേക്ക് ആയി കിട്ടും.
യെസ്.
പൊളിയുമായി.
അപ്പോൾ ഫ്രണ്ട്സ്, ദോശക്കല്ല് ചൂടായി ചൂടായ ശേഷം നമ്മൾക്ക് ഓരോരോ കയ്യിലായിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ദോശക്കല്ല് എപ്പോഴാണ് ചൂടാവുക നോക്കിയിട്ട് മണിക്കുട്ടൻ തിണ്ടിൻ്റെ മേലെ നോക്കിയിരിക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഓരോ കയ്യിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്.
പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ
നല്ല രസമുണ്ട് മണം.
സിമ്മിൽ മുകളിലിങ്ങനെ ബബിൾസ് വന്നിട്ട് ആ ബബിൾസ് മൊത്തം ഡ്രൈ ആയിട്ട് നമുക്ക് കമിഴ്ത്തിയിട്ടിട്ട് സിമ്മിൽ വേവിക്കാം.
ആ പിന്നെ മൂവ് ആവുമ്പോഴല്ലേ എടുക്കാൻ പാടും അങ്ങനെ.
ആ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ആ
നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ സാമ്പിളാണ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പോയ തിന്നാൻ പറ്റും.
ഒന്നുണ്ടാക്കി.
അത് പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്.
ഇത് പെർഫെക്റ്റായി കിട്ടിയാൽ മതി.
കരണ്ട് പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, അമ്മ എടുക്കുകയാണ്. നമ്മൾക്ക് മറിച്ചിടാം. അമ്മ എടുക്കുക. Yes guys.
ഗൈസ്, ഈ കയ്യിലിൻ്റെ അത്രയേ ഉള്ളൂ ഈ PanCake.
അടിപോലെ ഇങ്ങനെ വെച്ചാൽ മതി.
ഗൈസ്, ടൺ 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 ടൺ. രണ്ടെണ്ണം ഇനി ആയിട്ടുണ്ട്. ഇനി എത്ര എണ്ണം കിട്ടും നോക്കാം. ഇത് എത്ര ഇതിന്
ഇത് എയ്റ്റി ഗ്രാമിൻ്റെ പാക്കറ്റാണ്. നമ്മൾ സാമ്പിൾ നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയപ്പോൾ ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിയതാണ്. ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇനി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
ഇഷ്ടപ്പെടും. എയ്റ്റി ഗ്രാമിൻ്റെ
ആ
എത്രണ്ണം എയ്റ്റി ഗ്രാമിൻ്റെ എത്ര തികയും നമ്മൾക്ക് ഈ വീഡിയോയിൽ നോക്കാൻ പറ്റും.
അതങ്ങനെ പെർഫെക്റ്റായി പറയാൻ പറ്റില്ല. നമ്മളെടുക്കുന്ന കയ്യിലനുസരിച്ചിട്ടാണ്. ഞാനിതൊരു കുഞ്ഞു കയ്യിലെടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ കയ്യിലാണെന്ന് വെച്ചാൽ അത് വലുതായിരിക്കും സൈസ്, എണ്ണം കമ്മിയായിരിക്കും.
ഗൈസ്, ഇതിൽ ബബിൾസ് വരുന്നുണ്ട്, കണ്ടോ? ഗൈസ്, നമ്മൾ മറിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്.
ഗ്യാസിന്റെ ഞാൻ ഇങ്ങോട്ട് ചെവി വെച്ച് നോക്കിട്ടോ, ഞാൻ ഗ്യാസിന്റെ സൗണ്ട്.
നമ്മൾ ഇത് നാലാമത്തെയാണ് ഗൈസ്. ആ, അതിൽ അഞ്ചെണ്ണത്തിൻ്റെ ഉണ്ട് ഗൈസ്.
ഏ കാലം ഇത് ലാസ്റ്റ് വേണോ? ലാസ്റ്റ് വേണം ഇങ്ങനെ വെച്ചാൽ മതി.
അല്ല, ഇത് Second last. Guys, ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
ഗൈസ്, ഇത് നമ്മൾ മറിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ മേലെ ഒഴിക്കണ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ കിട്ടുമോന്നൊരു ഡൗട്ടാണ്. എന്താ വെച്ചാൽ അവ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ നാലാമത്തേതും ഇവിടെ ഇട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് വണ്ണ് തോന്നുന്നു.
ഒരു എയ്റ്റി ഗ്രാമിന് നമുക്ക് ഒരു ഫൈവ് പീസ് വരെ കിട്ടും കേട്ടോ.
നമ്മൾ ആ
ദോശ ഇതില്ലമ്മ അതുപോലെ
അതും ഈ കയ്യിൻ്റെ അനുസരിച്ച് നമ്മൾ ഗൈസ് നമ്മുടെ അഞ്ചെണ്ണം റെഡി ആയിട്ട് ഇത് ഇത്തിരി കിട്ടും.
ഇതാരോടെ ഇത് ഇത്
ഗൈസ്, നമ്മൾക്കിതിൽ ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കാം. പക്ഷെ നമ്മൾ ഇവിടെ മിൽക്ക് മെയ്ഡാണ് ഒഴിക്കുന്നത്.
നല്ല രസമാണ് കേട്ടോ കാണാൻ ഗൈസ്.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. Let's taste this. എങ്ങനെയുണ്ട്? ഞാൻ ഗൈസ് ഞാൻ കഴിച്ചു നോക്കട്ടെ.
അമ്മ
ഗൈസ്, ഇനി ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഡെയിലി ഞാൻ വീഡിയോ ഇടാൻ നോക്കാം. Bye and like and subscribe.
bye.